social media തുറന്നു കഴിഞ്ഞാൽ ഇപ്പോൾ കാണുന്നതെന്ന് വെച്ചാൽ ജാസി തുണിപൊക്കി ഹെലൻ ഓഫ് സ്പാർട്ട പേടിച്ചോടി എന്നുള്ള വാക്കുകൾ തന്നെയാണ്. വേറെ ഒന്നല്ല, ഹെലൻ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ജാസിയെയും നമുക്ക് എല്ലാവർക്കും അറിയാം. ജാസി എന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണ് പെണ്ണാകാൻ വേണ്ടി നടക്കുന്നതാണ്. പല അഭ്യാസങ്ങളും കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പലതരത്തിലുള്ള കോപ്രായങ്ങളും കോമാളിത്തരങ്ങളും സകലതും കാണിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. എന്തൊക്കെ കോപ്രായങ്ങളാണ് കാണിക്കുന്നത്! സന്തോഷ് ജോർജ് കുളങ്ങര പറയുന്നത് പോലെ ഈ തരത്തിലുള്ള വെരുകുകൾ ഇവിടെ മാത്രമേ കാണത്തുള്ളൂ എന്ന് പറഞ്ഞതുപോലെയാണ്. കാരണം ജോലി ചെയ്യാതെ ജീവിക്കണം, അതിനു വേണ്ടിയിട്ട് കാണിക്കുന്ന കോപ്രായങ്ങളാണെന്ന് എല്ലാവർക്കും അറിയാം. കുറേ നാൾ ആ ടിക്ടോക്കൊക്കെ ഉള്ള കാലത്ത് എന്ന് പറഞ്ഞാൽ താടിയൊക്കെ വെച്ചിട്ടുള്ള ഒരു ചങ്ങായിയായിരുന്നു. കുറേ നാൾ കഴിഞ്ഞപ്പോൾ ആ താടിയൊക്കെ അങ്ങ് പഠിച്ചു കളഞ്ഞിട്ടുണ്ട്, സാരി ഉടുത്ത് നടക്കുന്നായിരുന്നു. പിന്നെ പറയുന്നിട്ട് ഞാൻ ഇതാണ് എന്ന്. മിനിഞ്ഞാന്ന് പോയിട്ട് ഏതോ ഹോസ്പിറ്റലിൽ കിടന്നിട്ട് പറഞ്ഞു എൻ്റെ എല്ലാം സർജറി ചെയ്ത് നീക്കിയെന്ന്. ഹോസ്പിറ്റലിൽ ആരോ വിളിച്ച് ചോദിക്കുമ്പോൾ പറഞ്ഞു അതിന് അപ്പൻഡീസിൻ്റെ ഓപ്പറേഷനാണ് നടന്നിരിക്കുന്നത്, അപ്പൻഡീസിൻ്റെ ഓപ്പറേഷനാണ് നടന്നിരിക്കുന്നതെന്ന്. അപ്പോൾ ആരോ ചോദിച്ചു ഇതെന്താ, പിന്നെ അതിന് മുന്നേ പറഞ്ഞു പിന്നെ ഞാൻ ഗർഭിണിയാണെന്ന് പറഞ്ഞിട്ടൊരു ഇത് വന്നു. അന്നേരം ആരോ പറഞ്ഞു ചക്ക തിന്നിട്ട് ഗ്യാസ് കയറിയതാന്ന്. ഇങ്ങനെ ഊക്കോട് ഊക്കാന്ന് 2-3 ദിവസമായിട്ട്. ഒരു കാര്യം ഞാൻ പറയും, ഇതൊക്കെ കേൾക്കുമ്പോഴില്ലേ ശരിക്കും മലയാളികളായ നമ്മളുടെ തൊലി തന്നെ ഉരിഞ്ഞു പോവുകയാണ്. ഇവറ്റകളുടെ എന്താ വിചാരിക്കുന്നത്, അതാണ് ഞാൻ ആലോചിക്കുന്നത്. ആരെയാണ് ഇതെല്ലാം? ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ കേരളത്തിൽ വന്നിട്ട് എന്ത് തോന്നിയവാസവും ഇങ്ങനെ കാണിക്കാം. കേരളത്തിൽ ഒരു കുഴപ്പമില്ല, എന്തേ കാണിച്ചു കഴിഞ്ഞാലും ഒരാൾ പോലും മിണ്ടൂലല്ലോ, എല്ലാവരും ഇങ്ങനെ കേട്ടോണ്ടിരിക്കും. ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ വായി തോന്നിയത് പലരെയും പറയാം, അതുപോലെ വായി എന്താ പറയേണ്ടത് പലതും കാണിക്കാം, ഇതൊക്കെ ചെയ്യാം. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഒരു സ്ത്രീനെ വിളിച്ചിട്ട്, ഒരു സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെലൻ്റെ യഥാർത്ഥ സ്വഭാവം നിങ്ങൾക്കൊന്നും അറിയാത്തോണ്ടാ എനിക്ക് തോന്നുന്നത് ആ പഴയ ഹെലൻ തിരിച്ചു വന്നു എന്നാണ്. ആ ഹെലൻ ആണെങ്കിൽ ചിലപ്പോൾ തന്നെ കൊച്ചിയിൽ വരെ പോയിട്ട് ഓന് വേണ്ട മറുപടി കൊടുക്കുന്ന എനിക്ക് പറയാനുള്ളത്. ഏതായാലും ഹെലൻ നല്ല രീതിയിൽ മറുപടി കൊടുത്തിട്ടുണ്ട്. എന്നാലും ഞാൻ പറയുകയാണ്, ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആരെയൊക്കെ കാണിക്കാൻ വേണ്ടി നിൽക്കുന്നത് പോലെ ഇങ്ങനെ പൊക്കി കാണിക്കാൻ പാടുണ്ടോ? ഈ ഹെലൻ എന്ന് പറയുന്ന എന്തോ പറഞ്ഞപ്പോഴേ ഇവൻ പിന്നെ വീഡിയോ കോൾ ചെയ്തിട്ട് പറഞ്ഞല്ലോ, എന്നാ ഇന്നാ പിടിച്ചോന്ന് പറഞ്ഞു വരും. ഇതൊക്കെ നമ്മൾ കണ്ടതേടിയാൽ നിങ്ങൾക്കറിയാം. ഈ ബാംഗ്ലൂരൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ പൈസക്ക് വരും ഇങ്ങനെ ചോദിച്ചിട്ട്, ഈ പൈസ കൊടുത്തിട്ടില്ലെങ്കിൽ ഇവരെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത് പൊക്കലാണ്. എൻ്റെ ഈശ്വര, ഇതൊക്കെ കേരളത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ ഉള്ള കാര്യം ഞാൻ പറയാം, എൻ്റെ പൊന്നു മക്കളെ, ടിക്കറ്റ് എടുത്തിട്ട് വരെ ഇനി നിൽക്കാൻ നോക്കാൻ ആളുണ്ടാകും. നിങ്ങൾ അമ്മാതിരി പേടിപ്പിക്കൽ പേടിപ്പിക്കണ്ട. അതായത് തുണിയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ എല്ലാവരും അങ്ങ് ഭയന്നു പോകും. അത് ബാംഗ്ലൂരിൽ, അതുപോലെ തന്നെ വേറെ നാട്ടിൽ. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനായിട്ട് പിന്നെ എന്ന് പറഞ്ഞാൽ പിള്ളമാരിങ്ങനെ ഇരിക്കൽ തുടങ്ങും. ആ എന്നാ കിടക്കട്ടെ, എന്നാ പൊക്കട്ടെ, നോക്കട്ടെ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട്. മനസ്സിലായ? അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അല്ലാതെ നിങ്ങളെ ബെരട്ടലൊന്നും ഇവിടെ നടക്കൂല. ഇവിടെ എന്ന് പറഞ്ഞാൽ തുണി പൊക്കി കാണിച്ചാൽ കൃത്യമായിട്ട് നോക്കാനും ചിലപ്പോഴെന്ന് പറഞ്ഞാൽ അതിൻ്റെ കൂടെ നടന്നിട്ട് ഒരു സെൽഫി എടുക്കാനും ഇവിടെ ആൾക്കാരുണ്ടാവും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എന്തൊരു പോക്കൃത്തരമാണോ ഇത്. അതാണ് തനിക്ക് വേണമെങ്കിൽ ആശുപത്രിയിൽ കിടക്കുക, തൻ്റെ വേണമെങ്കിൽ മുറിച്ച് കളിയോ, ഇല്ലെങ്കിൽ ഫിറ്റ് ചെയ്യോ, എന്ത് വേണമെങ്കിലും ചെയ്തോ. ഇതെന്തിനാ നാട്ടുകാരെ മുഴുവൻ അറിഞ്ഞിട്ട് ആശുപത്രിയിലാണ് ആശുപത്രിയിലാണ് എന്നൊക്കെ പറഞ്ഞ് എന്തിനാ വീഡിയോ ഇടുന്നത്? ഇമാതിരി വീഡിയോ ഇട്ടോണ്ടല്ലേ ജനങ്ങൾ പ്രതികരിക്കുന്നത്? മിണ്ടാതെ ആശുപത്രിയിൽ പോയി കിടന്നിട്ട് എല്ലാം ചെയ്തു വന്നിട്ടുണ്ടെങ്കിൽ ഒരാൾ പ്രതികരിക്കോ? അതാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പൊ ഇവർക്കൊക്കെ എന്നാ വേണ്ടതെന്നറിയും? ഇത് ജനങ്ങളിങ്ങനെ പ്രതികരിക്കണം, ജനങ്ങൾ ഇതെല്ലാം കാണണം, ഇങ്ങനെ ജനങ്ങൾ ഇതിന്റെ പുറകെ ആയിരിക്കണം എന്നുള്ള ഒരു ഇതുകൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ ചെയ്യുന്നത്. അല്ലാതെ ഇമാതിരി ഇതൊക്കെ ആയിരിക്കണോ കാണുന്നത്? നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ ജാസി തുണി വെക്കുന്നതോ അല്ലെങ്കിൽ ജാസിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞതോ ജാസിക്ക് വേറെ എന്തെങ്കിലും പറ്റി ആർക്കെങ്കിലും കാണാൻ താല്പര്യമുണ്ടോ? ഒരാൾക്ക് പോലും ഇല്ല. ഇതെന്തിനാ പിന്നെ വന്നിട്ട് ഓരോ ദിവസം വന്നിട്ട് ഞാൻ ഇങ്ങനെ ചെയ്യുകയാണ്, ഞാൻ ഇങ്ങനെ ചെയ്യുകയാണ്? കുറേ നാളാ ബിഗ് ബോസിനെ കൊണ്ടായിരുന്നു ശല്യം. അതായത് ബിഗ് ബോസ് കയറാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രമിച്ചു നോക്കിയായിരുന്നു. അവസാനം അവിടെ കയറ്റുന്നില്ല എന്ന് കണ്ടപ്പോൾ തിരിച്ചു പോയതാണ്. പിന്നെ വീണ്ടും വന്നിട്ട് ഇമാതിരി കോപ്രായങ്ങൾ തന്നെ. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നിങ്ങൾ ആണായിട്ടോ പെണ്ണായിട്ടോ അല്ലെങ്കിൽ എന്ത് വേണുമായിട്ട് ജീവിച്ചോ, എന്ത് വേണമെങ്കിലും നമുക്കറിയാലോ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മാറ്റി വെക്കാം, അതൊക്കെ മാറ്റി വെച്ച് ജീവിച്ചോ. പക്ഷേ ഇത് പൊതുജനങ്ങളെ അറിയിച്ചിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാൾക്ക് ഇനിയിപ്പോൾ പെണ്ണായി ജീവിക്കാനാണെങ്കിൽ അയാളുടെ ആഗ്രഹമാണ്, അയാളുടെ സ്വകാര്യതയാണ്, അയാളുടെ ജീവിതമാണ്, അവർക്കങ്ങനെ ജീവിക്കാം. ഇവിടെ നമുക്കറിയാലോ ഒരുപാട് ട്രാൻസ്ജെൻഡർ ജീവിക്കുന്നുണ്ട്, അവരൊക്കെ വളരെ മാന്യമായിട്ട് ജീവിക്കുന്നവരുണ്ട്, ഒരുപാട് മാന്യന്മാരായിട്ടുള്ള ഇതാണ്. പക്ഷെ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജാസിയെ പോലെയുള്ള ചില ആൾക്കാരൊക്കെ ഇത് പറയിക്കുകയാണ്. അനാവശ്യമായിട്ട് വീഡിയോ ചെയ്യുക, അനാവശ്യമായിട്ട് മറ്റുള്ളവരെ ഇത് പിന്നെ എന്താ പറയേണ്ടത്, ഇത് ഇതാക്കുക. ഇപ്പോൾ ഇന്ന് മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹെലന തുണി വെക്കി കാണിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോസാണ് മുഴുവൻ വരുന്നത്. എന്തിന്റെ ആവശ്യമായിരുന്നു അത്? അവനവന് ചെയ്തിട്ടങ്ങ് നിന്നാ പോരെ. അല്ലാതെ ഞാൻ ഗർഭിണിയാണ്, പിറ്റേന്ന് ആരോ കമന്റ് ചെയ്ത് ചക്ക നിന്നിട്ട് ഇത് വയറ് വീർത്തേന് ഗർഭിണിയായി. ഇതെങ്ങനെയാ ഗർഭിണിയാ? ആ ചെങ്ങായി ആണാന്ന് എല്ലാവർക്കും അറിയാം, പിന്നെ ഓൻ എങ്ങനെയാണോ ഗർഭിണിയാവുക? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ പോയിട്ട് ഏതോ ഹോസ്പിറ്റലിൽ കിടന്നു. അവിടത്തേക്ക് ഏതോ ഒരുത്തൻ വിളിച്ച് ചോദിക്കും, അതേ ആ ജാസി ഇത് മാറ്റി വെച്ചിട്ടുണ്ട്. അത് അതിനപ്പുറത്തായിരുന്നു. അതാ ഏറ്റവും വലിയ രസമായിരുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്ന് ഹോസ്പിറ്റലാണ് ഉള്ളതെന്ന് അറിഞ്ഞ ജാസി കിടക്കുന്ന ഇന്ന് ഹോസ്പിറ്റലിൽ അവിടെ ഓപ്പറേഷൻ ചെയ്തു എന്ന് പറഞ്ഞിട്ടൊരു ഫോട്ടോ വന്നു. അപ്പോഴേക്ക് ആ ഹോസ്പിറ്റലിലേക്ക് തുരുതുര കോളാന്ന്, ഹലോ, ആ ജാസി എന്ന് പറഞ്ഞ ആടെ കിടന്നിട്ടുണ്ടല്ലോ, എന്തൊക്കെ സാധനങ്ങളാണ് അവർ മാറ്റി വെച്ചിരിക്കുന്നത്? ആണാ? അപ്പൊ വേറെ ഒന്നും നടന്നിട്ടില്ല അല്ലേ? ആ അത് ശരി, അത് ഓക്കെ ഓക്കെ, അറിയാൻ വേണ്ടിയിട്ടാ. അപ്പൊ ഇവർക്ക് എന്താ അറിയേണ്ടത് വെച്ചാൽ എന്തൊക്കെയാ മാറ്റി വെച്ചത്? ജാസി പറയുന്നത് പലതും മാറ്റി വെച്ചിട്ടുണ്ട് എന്നാ പറയുന്നത്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കേരളം മലയാളികളുണ്ടല്ലോ, നമ്മുടെയൊക്കെ നിലവാരങ്ങൾ അങ്ങ് താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആലോചിച്ച് നോക്കുക, എന്ത് എന്ത് സന്ദേശമാണ് നമ്മൾ തലമുറക്ക് കൊടുക്കുന്നത്? അടുത്ത തലമുറക്കായാലും അവർക്കൊക്കെ എന്ത് സന്ദേശമാണ് നമ്മൾ കൊടുക്കുന്നത്? ഇതുപോലെ കോപ്രായങ്ങൾ കെട്ടി നടന്നു കഴിഞ്ഞാൽ നമുക്ക് ജോലി ചെയ്യാതെ ജീവിക്കാം, നമുക്ക് ആഹാരത്തിനുള്ള വക ആരെങ്കിലും കൊണ്ടു തരും, ഇല്ലെങ്കിൽ ആഹാരത്തിനുള്ള വക ഇതുപോലെ social media യിൽ കോപ്രായം കാണിച്ചാൽ കിട്ടും എന്നുള്ള ഒറ്റ ധൈര്യം കൊണ്ടല്ലേ ഇതൊക്കെ ഇങ്ങനെ ചെയ്യുന്നത്. ഇതൊക്കെ ഇല്ലാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ പണിക്ക് പോയിട്ട് ജീവിക്കത്തില്ലേ മര്യാദയ്ക്ക്? ഇതാണ് ഞാൻ പറയുന്നത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഇതൊന്നും നമുക്ക് ഒരാവശ്യവുമില്ലാത്ത കാര്യങ്ങളാണ്. ഇതിനെതിരെയൊന്നും പ്രതികരിക്കാൻ വരെ പോകരുത്. അതൊക്കെ എന്തോ ആയിക്കോട്ടെ, അവിടെ കിടക്കോ അല്ലെങ്കിൽ അവിടെ നിൽക്കുവോ എന്തോ ആയിക്കോട്ടെ എന്ന് നോക്കണം, അത്രേ വേണ്ടൂ. അല്ലാതെ എന്തിന് വെറുതെയെങ്കിലും ഇതിന് പ്രതികരിക്കാൻ? മലയാളികൾ എന്ന് പറഞ്ഞാൽ തൊലി ഉരിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഈശ്വര ഭഗവാനെ, 2026-എങ്കിലും നമുക്ക് നല്ലൊരു വർഷമായിരിക്കണേ, ഒരു ഇടിവെട്ടും പേമാരിയൊന്നും ഉണ്ടാകല്ലേ ഭഗവാൻ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിൽ ഒന്നാം തീയതി മുതൽ നമ്മൾ ഞെട്ടാൻ തുടങ്ങിയതാണ്. ഏതായാലും ഈ വർഷവും നമ്മൾ ഒന്നാം തീയതി മുതൽ ഞെട്ടേണ്ടി വരുന്ന എനിക്ക് തോന്നുന്നത്. ബാറൊന്നും അല്ല, ബാറൊക്കെ 12 മണി വരെ തുറക്കാന്നാ പറയുന്നത്. ഈശ്വരാ, ഈ കാറുകാരെല്ലാം രണ്ടെണ്ണം അടിച്ചിട്ടല്ലേ റോഡിൽ ഇറങ്ങുന്ന ഭഗവാനെ. അപ്പോൾ എല്ലാവരെയും കാത്തു രക്ഷിക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇന്നിപ്പോൾ അതന്നെയായിരിക്കും, ഇന്നൊന്നും റോഡിലൂടെ നടക്കാൻ വരെ കഴിയില്ല, അങ്ങനെയായിരിക്കും എല്ലാവരും അവിടുന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരൊക്കെ ആശുപത്രിയിൽ പോകുമോ കിടക്കുവോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യോ എന്തോ ചെയ്തോട്ടെ, ഇതിൻ്റെ ഒന്നും പുറകെ പോകാതിരിക്കുക. പിന്നെ ഇതിങ്ങനെ social media യിൽ ഇടുന്ന ഇവരോട് പറയാനുള്ളത്, നിങ്ങളുടെ സ്വകാര്യത അത് നിങ്ങൾ മാനിച്ചുകൊണ്ട് നിങ്ങളെന്ത് ചെയ്യുക, നിങ്ങളുടെ സ്വകാര്യമാണ്, നിങ്ങളുടെ ജീവിതമാണ്, എൻ്റെ ഇതാണ് എന്ന് പറഞ്ഞിട്ട് എടുക്കുക. അല്ലാതെ ഓരോ ദിവസവും വന്നിട്ട് ഇത് വിശദീകരിച്ചു കൊടുക്കുക, ഇങ്ങനെയാണ് ഇത് മാറ്റിവെച്ചത്, ഇനി ആർക്കെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരുന്ന, അതൊക്കെ എന്തിനു വേണ്ടിയിട്ട്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. തെളിവ് കൊടുക്കുകയാണ് പോലും, അതായത് ഇന്നതാന്ന് മാറ്റി വെച്ച് തെളിവ് കൊടുക്കുകയാണ്. തെളിവ് ചോദിച്ചവർക്ക് കൊടുത്താൽ പോരെ? എന്നാലേ അവരെ കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയെങ്കിലും കൊണ്ടുവന്നിട്ട് ആ മക്കളെ ഇതാണ് തെളിവെന്ന് കൊടുത്താൽ പോരെ? അല്ലാതെ എന്തിന് പരസ്യമായിട്ട് വന്നിട്ട് ഈ മൊബൈലും തുറന്നു വെച്ചിട്ട് ഇങ്ങനെ തുണി പൊക്കിയിട്ട് ആ ഹെലൻ്റെ വായിലിരിക്കുന്നത് മുഴുവൻ കേട്ടില്ലേ ഇപ്പോൾ? അതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? ഞാൻ അതാ പറഞ്ഞത്. അതിപ്പോൾ കല്യാണമൊക്കെ കഴിച്ച് സെറ്റിലായത് കൊണ്ടാണ്, പഴയതാണെങ്കിൽ ചിലപ്പോഴും തേടിയിട്ട് അങ്ങോട്ട് വരുമായിരുന്നു. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പം ഇതുപോലെയുള്ള ഇങ്ങനെയുള്ള കുറേ ടീമുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നമ്മുടെ നാട്ടിൽ ഇങ്ങനെ നടക്കും, വേറെ ഒരു സ്ഥലത്ത് പോലും നടക്കത്തില്ല. പറ്റുമെങ്കിൽ ഇത് മറ്റുള്ളവരിലേക്കൊന്ന് എത്തിക്കുക, അങ്ങനെയങ്ങ് നന്നാകട്ടെ. ഈശ്വര ഭഗവാൻ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.